Taste and Memories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ചോറിനും ചപ്പാത്തിക്കൊക്കെ സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റിയ urulakkizhangu റോസ്റ്റാണ് ഇന്നത്തെ റെസിപ്പി. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള 4 ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ കളറ് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ആദ്യമായിട്ട് ചൂടായ പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുത്തത്. പെരുംജീരകം ഒന്ന് മൂത്ത് വരണം. പെരുംജീരകം മൂത്ത് വന്നപ്പോൾ അതിലേക്ക് 6 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളെടുത്ത വെളുത്തുള്ളിയുടെ അല്ലികൾ അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു. അപ്പോൾ ചെറുതാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് 5-6 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും വെളുത്തുള്ളി ഒന്ന് വാടി വരും. ഈ സമയത്ത് ഇതിലോട്ട് 2 മീഡിയം സൈസ് സവാള വളരെ ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് സവാള ഒന്ന് വാടി വരണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊന്നും മാറിപ്പോകേണ്ട ആവശ്യമില്ല, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടിയാൽ മതിയാവും. ഇതിലോട്ട് 2 തണ്ട് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാളയെല്ലാം പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. കളറൊന്നും മാറിപ്പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയിട്ടേ ഉള്ളൂ. ഇത്രയും മതിയാവും. ഈ സമയത്ത് ഇതിലോട്ട് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരണവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. 3-4 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. പൊടികളെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് നല്ല മണം വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുത്ത് മസാല ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്. വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. 2 മിനിറ്റ് കൂടുമ്പോൾ ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്, ഉരുളക്കിഴങ്ങ് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം 2 മിനിറ്റൊക്കെ കൂടുമ്പോൾ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതിലോട്ട് നമ്മളിതൊരു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. സവാളയിൽ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഒരു 3/4 ടീസ്പൂൺ ഉപ്പോടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലോട്ട് മൊത്തം 1 ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ല, ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടാനായിട്ട് ഇവിടെ മൊത്തത്തിൽ 10 മിനിറ്റ് സമയമാണ് എടുത്തത്. നമുക്കിത് തുറന്നിട്ട് ഉരുളക്കിഴങ്ങ് വെന്തോന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതിയാവും.
ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള urulakkizhangu roast ready ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻസായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.